എത്ര നേരമായടാ കുറിക്കാൻ വല്ലതും വാങ്ങി വരാമെന്ന് പറഞ്ഞിട്ട്? നീ എന്താ കട കെട്ടി ഉണ്ടാക്കിയിട്ടാണോ സാധനങ്ങൾ വാങ്ങിക്കാൻ നിൽക്കുന്നത്? അല്ല, നീ എന്താ നോക്കിയത് അവിടെ?
ഒരുത്തൻ കൊണ്ടുവന്ന് ഉരച്ചിട്ട് പോയി.
ആ
ഇതിപ്പോ ഒന്നൊന്നര രൂപ കല്ലാവുന്ന ലക്ഷണ, പറഞ്ഞിട്ട് കാര്യമില്ല.
എടാ എടാ നീ എടാ എന്തുവാടാ നീ കാണിക്കുന്നേ? നിനക്കിത് എന്തു പറ്റി? സാമാന്യം നല്ല കുടിയനായി ഞാൻ പോലും ഇങ്ങനെ കുടിക്കില്ല. എന്നിട്ട് ഇതുവരെ കുടിക്കാത്ത നീ എങ്ങനെയാണെങ്കിൽ ആ വിസ്മയുടെ പേരും പറഞ്ഞ് നീ മുഴുകുടിയനാകുന്ന ലക്ഷണം ഉണ്ടല്ലോ.
എന്താണെന്നറിയില്ല ആശാനെ, ഈ നെഞ്ചിൽ എന്തോ ഒരു ഭാരം എടുത്തു വെച്ച പോലെയാ. ഒന്നിനൊരു മൂടില്ല, വണ്ടി ഓടിക്കാൻ പോലും ശ്രദ്ധയില്ലാത്ത അവസ്ഥയാ. വേണ്ടാത്ത എന്തൊക്കെ ചിന്തകളെനിക്ക്. ഒന്നും വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നല്, അത് മറക്കാനാ ഞാനിത് കുടിച്ചത്.
വെള്ളം ചേർക്കാതെ കഴിച്ചാ കരള് വാടിപ്പോടാ ചെറുക്കാ.
ഈ ചന്തു ഒന്നിനും വെള്ളം ചേർക്കാറില്ല ആശാനെ. അതിപ്പോ ചെയ്യുന്ന ജോലിയിലായാലും പറയുന്ന വാക്കിലായാലും കൊടുക്കുന്ന സ്നേഹത്തിലായാലും വെള്ളം ചേർക്കില്ല ഈ ചന്തു. ചന്തു ചതിക്കില്ല ആശാനെ. ഈ ഈ ചന്തുവിന് ചതിക്കാൻ അറിയില്ല. ആശാൻ പറ, ഞാനൊരു കളങ്കമില്ലാത്ത പാവം പയ്യനല്ലേ. പഠിത്തമില്ല എന്നുള്ളത് നേരാ, പക്ഷെ പരസ്പരം ഇഷ്ടപ്പെടാൻ ഡിഗ്രി ഒന്നും വേണ്ടല്ലോ, വേണോ? ആശാൻ പറ.
മോനെ, നീ മണപ്പിക്ക് മുമ്പേ ഫിറ്റായ ലക്ഷണമാ. ഇവിടെ കിടന്ന് ഉറങ്ങണമോ അതോ വർക്ക്ഷോപ്പിൽ പോണോന്ന് മാത്രം പറഞ്ഞാ മതി.
എനിക്ക് ഉറങ്ങണ്ട ആശാനെ, ഉറക്കം വരില്ല എനിക്ക്.
ആ
ആശാനെ, ആശാൻ പറഞ്ഞതാ ശരി. ഞാൻ അവളെ ഒന്നും വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പോഴെനിക്കത് മനസ്സിലായത്. ഞാനിനി അവളെ പറ്റി ചിന്തിക്കില്ല ആശാനെ. അവളെ ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് പറിച്ചെറിയും. എനിക്ക് വേണ്ട അവളുടെ കൂട്ട്. അവള് ദുഷ്ടയാ, ദ്രോഹി.
ചന്തു, ആവശ്യം കാണിക്കല്ലേ, നീ ഇവിടെ ഇരിക്ക്. ആ അങ്ങനെ പതുക്കെ.
ഇല്ല ആശാനെ, ഇരുന്നാ എനിക്ക് കിടക്കാൻ തോന്നും, കിടന്നാൽ എണീക്കാനും തോന്നും. എന്നെ ഇങ്ങനെ ഭ്രാന്തനാക്കി അവളും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ചന്തു സൂക്ഷിച്ച, കുഴിയാണ്.
കൊടുത്ത ഇഷ്ടം തിരിച്ചു തരാത്തവളായിട്ട് എനിക്ക് ഒരു കൂട്ടും വേണ്ട.
ആ ആ ആ ആ ആ
Bye bye Vismaya, bye bye.
Chandu. ആ
Vismaya, നീ ശരിയല്ല. അവളൊരു ദ്രോഹിയാ, കുലദ്രോഹി. എനിക്കവളെ കാണണ്ട, ഇനി മിണ്ടണ്ട. അവളാണ് ശരിയല്ല ആശാനെ, ദ്രോഹിയ.
കഷ്ടം, ഇവനിങ്ങനെയാണെങ്കിൽ പ്രേമഭ്രാന്ത് പിടിക്കുമെന്നാ തോന്നുന്നത്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.